ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സിമ്പിൾ സാരിയുടെ കളക്ഷനാണ്. നമുക്ക് ഓഫീസ് വെയറോ അത്യാവശ്യം ചെറിയ പാർട്ടി വെയറോ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളർ ഷെയ്ഡ് തന്നെയാണ്. ഇതൊരു ടിഷ്യൂ ഓർഗൻസ മിക്സ് ആയിട്ട് വരുന്ന കേട്ടോ. നല്ല സോഫ്റ്റ് ആണ്. ടിഷ്യൂ സാരി എന്ന് പറയുമ്പോൾ ഹാർഡായിട്ട് കിടക്കുമെന്ന് വിചാരിക്കേണ്ട, ഒരു സോഫ്റ്റ് ആയിട്ട് വരുന്ന സാരിയാണ്. രണ്ട് സൈഡിലും കോൺട്രാസ്റ്റ് ബോർഡർ ഒക്കെ കൊടുത്തിട്ട് പിന്നെ ദുപ്പട്ടയിലും ഇതാ ഇങ്ങനെ വരിക. ഈ ദുപ്പട്ടയുടെ കളർ ഷെയ്ഡിൽ രണ്ട് സൈഡിലും ബോർഡർ വരിക. സൈഡിൽ ടാസിൽസും വരുന്നുണ്ട്. സോഫ്റ്റ് ആണ് ഈ സാരി. നല്ല നമ്മൾ എങ്ങനെ പ്ലീറ്റ് പിടിച്ചിട്ടാലും അങ്ങനെ തന്നെ സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. സോഫ്റ്റ് ആയിട്ട് വരുന്ന സാരിയാണ്. പിന്നെ ഒരു സ്ട്രൈപ്പ് ഡിസൈനാണ് വന്നേക്കുന്നത്. ഈ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഒരു സ്ട്രൈപ്പ് ആയിട്ടൊരു ഡിസൈൻ വരും. ഒരു ചെറിയൊരു ഗോൾഡനും കൂടെ ബ്ലെൻഡ് ആയിട്ട് കയറി വരുന്നുണ്ട്. ഇതിന്റെ ബ്ലൗസിന്റെ പീസ് ഇതാ ഇങ്ങനെ ആ മുന്താണിയുടെ സെയിം കളർ ഷെയ്ഡിലായിരിക്കും വരിക. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. ഇതാ ഇങ്ങനെ വരിക. ഞാൻ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തേ ഉള്ളൂ. ഇങ്ങനെയായിരിക്കും ബ്ലൗസ് പീസ് വരുന്നത്. ഇതിന്റെ റേറ്റ് 899 ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളറാട്ടോ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇത് സാരി ഇങ്ങനെയാ വരിക. ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഇതാ ഇങ്ങനെ ഒരു സ്ട്രൈപ്പ് പോലെ ഓരോ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. അതിനകത്തൊരു ഗോൾഡൻ മിക്സും കൂടെ ഒരു വീവിങ്സ് കയറി വരുന്നുണ്ട്. ഒരു ആന്റിക് ത്രെഡിന്റെ ഒരു വീവിങ്സും കുറെ ഡിസൈൻ കയറി വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ മുന്താണി ഇതാ ഇങ്ങനെയാ വരിക. നല്ല രസമാണ് കാണാനായിട്ട്. ബ്ലൗസ് പീസ് ഇതാണ് അറ്റാച്ച്ഡ് ആയിട്ട് വന്നേക്കുന്നത്. നല്ല ഭംഗിയായിട്ടോ കാണാൻ. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഒരു വയലറ്റ് കളർ ഷെയ്ഡ് വരും. നല്ലൊരു മെറൂണും വയലറ്റും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കോമ്പിനേഷനാണ്. ഇതാ ഇങ്ങനെയാ വരിക. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമായിട്ടൊരു ഗ്രീനും പിന്നെ ഒരു ബ്ലൂവും ഗ്രേയും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു കോമ്പിനേഷനാണ്. നല്ല ഭംഗിയാണ് കളർ കാണാനായിട്ട്. നമ്മുടെ ആ സെമി റോ സിൽക്കിന്റെ സാരി വരില്ലേ, ആ ഒരു ടൈപ്പ് ഒക്കെ വരും. അതുപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടും കിടന്നോളും. നല്ല രസമാണ്. നമ്മൾ പ്ലീറ്റ് ഒക്കെ പിടിച്ചിട്ടാൽ അങ്ങനെ തന്നെ സോഫ്റ്റ് ആയിട്ട് കിടക്കും കേട്ടോ. ടിഷ്യൂ ഓർഗൻസ എന്ന് പറയുമ്പോൾ പറന്ന് നിൽക്കുന്നൊന്നുമല്ല, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിടക്കുന്ന സാരിയാണ്. ഇതിന്റെ മുന്താണി ഇതാ ഇങ്ങനെയാ വരിക. നല്ല രസമല്ലേ കളർ കോമ്പിനേഷൻ കാണാനായിട്ട്. ബ്ലൗസും കൂടെ സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ അടിപൊളിയായിരിക്കും. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെയാ വരുന്നത്. രസമുള്ള സാരിയാണ്. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ള സാരി കേട്ടോ. വലിയ നല്ല സാരിയാണ്, വലിയ സാരിയാണ്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും ഒരു വെറൈറ്റി കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയല്ലേ നോക്കി കളർ കാണാനായിട്ട്. ഒരു സിയാൻ ബ്ലൂ ഷെയ്ഡ് വന്നിട്ട് പിന്നെ ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് ഇതിന്റെ അകത്തായിട്ട് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. വെറൈറ്റി സാരിയാണ്. പിന്നെ ഇതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ടാസിൽസും ഒക്കെ വരുന്നുണ്ട്. ബ്ലൗസ് പീസും സെയിം ഈ ദുപ്പട്ടയുടെ അതേ കളർ ഷെയ്ഡിൽ തന്നെയായിരിക്കും ബ്ലൗസ് പീസും വരിക. ദാ ഇങ്ങനെയായിട്ടാ വരുന്നത്. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും. രസമുള്ള സാരിയാണ്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമാണ്. മെറൂണും ആഷും കൂടെയുള്ള കോമ്പിനേഷനാണ്. ഭയങ്കര ഭംഗിയല്ലേ കാണാനായിട്ട്. അടിപൊളി കോമ്പിനേഷൻ ആട്ടോ. മുന്താണിയും ദാ ഇങ്ങനെയാ വരണത്. നല്ല രസമല്ലേ. പിന്നെ ദാ ബ്ലൗസ് പീസും ദാ ഇങ്ങനെ വരും. നല്ല സോഫ്റ്റ് ആയിട്ട് കിടന്നോളൂ കേട്ടോ. അധികം ഇങ്ങനെ തെറിച്ച് നിൽക്കണതൊന്നുമല്ല, സോഫ്റ്റ് ആയിട്ട് തന്നെ കിടക്കും. രസമാണ് കളറും കാണാനായിട്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമല്ലേ നോക്കിയേ. യെല്ലോയും ഒരു ഗ്രേയും ബ്രൗണും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഇതാ ഇങ്ങനെ വരിക. കളർ കോമ്പിനേഷൻ കാണാൻ ഭയങ്കര രസമാട്ടോ. സാരി അടിപൊളിയാണ്, നല്ല രസമുള്ള സാരിയാണ്. വെറൈറ്റി സാരി അല്ലേ, അടിപൊളിയാട്ടോ കാണാനായിട്ട്. മുന്താണി സെയിം തന്നെ വരും. ബ്ലൗസ് പീസും സെയിം ഈ യെല്ലോ ഷെയ്ഡിൽ വരും. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. നല്ല സിമ്പിൾ ആയിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank.